ഗൈസ്, വീണ്ടും ഗൂഗിൾ പേയിൽ ആ ലഡ്ഡു കളക്ട് ചെയ്തിട്ട് ക്യാഷ് ബാക്ക് കളക്ട് ചെയ്യുന്ന ആ ഒരു ഓഫർ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു ലഡ്ഡൂസൊക്കെ എങ്ങനെ കളക്ട് ചെയ്യും, അതേപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ വർഷം ദീപാവലിക്കായിരുന്നു ഈ ഒരു ലഡ്ഡു വെച്ചിട്ടുള്ള ഈ ഒരു ക്യാഷ് ബാക്കിൻ്റെ ഒരു ഈവൻറ്റ് ഈ ഒരു ഗൂഗിൾ പേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുവഴി ഒരുപാട് പേർക്ക് ക്യാഷ് ബാക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഒരുപാട് പേർക്ക് അതുവഴി ഈ ഒരു ലഡ്ഡു ഒക്കെ ഈസിയായിട്ട് കളക്ട് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ഒരു ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തതും ലഡ്ഡൂസ് are back എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് പേജിൽ തന്നെ ഒരു ബാനർ കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലേക്ക് എൻ്റർ ആവും. അപ്പോൾ ഈ ഒരു പേജിൽ എൻ്റർ ആയി കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ ഇതിൽ നമ്മൾ നോക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ലഡ്ഡു എങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ടോട്ടലി 11 ലഡ്ഡു നമ്മൾ കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു 6 ലഡ്ഡു കളക്ട് ചെയ്താൽ മതിയായിരുന്നു. ഇപ്രാവശ്യം 11 ലഡ്ഡു കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇപ്രാവശ്യം ഈ ഒരു ലഡ്ഡൂസിനെ ബേസ് ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ ഒരു ക്രിക്കറ്റ് മാച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടീമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലഡ്ഡൂസ് കൺസെപ്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോ പൊസിഷൻ കൊടുക്കുന്നത് പോലെ ബാറ്റ്സ്മാൻ, ബൗളർ, കീപ്പർ അതേപോലെയുള്ള ഓരോ പൊസിഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ഓരോന്നിനും ഓരോ പേര് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ലഡ്ഡുവും കളക്ട് ചെയ്യുമ്പോൾ എക്സ്ട്രാ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റും, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഒരു ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത് പോലെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ തന്നെ അതുവഴി നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ പോസ്റ്റ് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് സെലക്ട് ചെയ്തിട്ട് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ അതുവഴി നിങ്ങളുടെ ഗൂഗിൾ പേ വഴി വേണമെങ്കിൽ റിക്വസ്റ്റ് കൊടുക്കാം, വാട്സപ്പ് വഴി വേണമെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി വേണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ റിക്വസ്റ്റ് കൊടുത്തിട്ട് അവർക്ക് അത് തിരിച്ച് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ റൂൾസിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൊത്തം ടോട്ടൽ 11 ലഡ്ഡു കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അത് എത്ര മെയ് 16-ാം തീയതിൻ്റെ ഉള്ളിൽ കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. 5-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത ഒരു ചെറിയൊരു ഗെയിമാണ്. അപ്പോൾ 16-ാം തീയതിയുടെ ഉള്ളിൽ ഈ 11 ലഡ്ഡു കളക്ട് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് 1111 രൂപ വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
5 രൂപ മുതലാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ലക്ക് അനുസരിച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം 500 രൂപേൻ്റെ മുകളിൽ കിട്ടിയവരുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഇങ്ങോട്ട് കഴിഞ്ഞ സമയത്ത് ഒരുപാട് ടൈം ആയ സമയത്ത് 30 രൂപയും 40 രൂപയും 25 രൂപ വരെ കിട്ടിയിട്ട് അങ്ങനെ താഴോട്ട് ഒരുപാട് ചെറിയ എമൗണ്ട് കിട്ടുന്ന ലെവലിലേക്കായി. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇപ്പോൾ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ മാക്സിമം വലിയ എമൗണ്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ്, വേറെ ഇതൊന്നുമില്ല. പക്ഷെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം അവർ ഒരുപാട് പേര് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ നൈസായിട്ട് അവർ അതിൻ്റെ റൂൾസൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ചേഞ്ച് ആക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇത് കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇതിലെ ക്യാഷ് ബാക്ക് കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഈ ഒരു Telegram ചാനൽ വേണമെങ്കിൽ ജസ്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിലില്ലാത്ത സാധനം പരസ്പരം ഷെയർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് പെട്ടെന്ന് നിങ്ങളുടെ ഈ ഒരു 11 ലഡ്ഡൂസും കളക്ട് ചെയ്യാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഒരു ലഡ്ഡു തിരിച്ചു വന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അറിഞ്ഞവർ കൂടുതൽ കൂടുതൽ പേരെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ലഡ്ഡു കൂടുതൽ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കും അവരുടെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് തിരിച്ച് കിട്ടുന്നത് പോലെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ എന്തായാലും ഗൈസ്, വീഡിയോസ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള വീഡിയോസ് ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.